സംഗീതം എന്നത് ഹൃദയത്തിന്റെ ഭാഷയാണല്ലേ? നമ്മൾ ഏത് പാട്ട് കേൾക്കുമ്പോഴും നമ്മൾ അതിന്റെ സ്വരവും രാഗവും ഒക്കെ നമ്മുടെ ഹൃദയത്തിൽ അങ്ങ് സ്പർശിക്കും. അതുപോലെയാണ് നമ്മുടെ സൂപ്പർ സ്റ്റാറിലെ നമ്മുടെ കുട്ടികളുടെ പാട്ടുകളും. എനിക്കറിയാം നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡ് കാണാൻ. ഇന്നും കുറേ നല്ല പാട്ടുകളും കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. So welcome everyone to my G super star. Super സ്റ്റാറിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങളിവിടെ ആവേശത്തോടെ തുടങ്ങാൻ പോവാണ്. അപ്പൊ ആവേശ പോരാളികളെ ഞാൻ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാൻ പോണ നമ്മുടെ കുട്ടീസിനെ welcome. അപ്പൊ നമ്മുടെ കുട്ടികളെ നമ്മൾ welcome ചെയ്തു. ഇന്ന് നമ്മുടെ കുട്ടികൾ പാടുന്നതിന്റെ ഒപ്പം തന്നെ അവർക്ക് കട്ട സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന നമ്മുടെ ഓർക്കസ്ട്ര ടീമാണല്ലേ? അപ്പൊ അവരെയും കൂടെ നമുക്ക് welcome ചെയ്യാം. Super orchestra welcome. ഇനി നമ്മുടെ ജഡ്ജസിനെ welcome ചെയ്യാൻ പോവാണ്. മൂന്ന് പേരവിടെ ബാക്കിൽ വന്ന് നിൽപ്പുണ്ട്. ഇനി ഇന്ന് എന്ത് ഔട്ട്ഫിറ്റ്സിലൊക്കെയാണ് വരാൻ പോകുന്നതെന്നുള്ളതാണ് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം താഴെ വെച്ച് ഞാൻ അവരെ കണ്ടില്ല. അപ്പൊ ഞാൻ ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് നിൽക്കുന്നത്. സോ നമുക്ക് welcome ചെയ്യാം ഷാനിക്ക, ഹരിച്ചേട്ടൻ ആൻഡ് അഭിചേച്ചി.
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ, നിറം ചാർത്തുമോരോ ഈണമാ.
Okay, one, two, three, four.
ഞാൻ നോക്കുമ്പോ അഭിചേച്ചി രണ്ടുപേരും ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നത്.
മലയാള സിനിമയിൽ അമിതാഭ് ബച്ചൻ.
ചേച്ചി
ഞാനൊന്നും പറയുന്നില്ല.
ഇവിടെ ചേച്ചിയോട് ഇവിടെ മേലെ കാലാവസ്ഥക്ക് എങ്ങനെയുണ്ട്?
ഓ, ഇതൊരു ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള ജോക്കാ. എന്റെ ഭാഷ കുറച്ച് മാറ്റി പിടിക്കേ.
ഇപ്പോഴെല്ലാരും ചിരിച്ചിരി.
ഞാൻ അറിയാണ്ട് ചിരിച്ചും പോയി. Yes, okay. അപ്പൊ നമുക്ക് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പൊ ഇന്ന് കുറെ പാട്ടുകളൊക്കെ ഉണ്ട്.
Yes,
ഫാസ്റ്റ് ട്രാക്ക് റൗണ്ടിലൊക്കെ കുറെ അടിപൊളി പാട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടി ഞങ്ങൾ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. റെഡി അല്ലേ നിങ്ങള്? യെസ്. അപ്പൊ ജഡ്ജസ് സീറ്റിലേക്ക് ഇരുന്നു.
Thank you. Thank
okay.
thank you.
you.
Shanikka, ഹരിച്ചേട്ടാ, ചേച്ചി, ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
Yes, പറയൂ.
എല്ലാ എപ്പിസോഡും നമ്മൾ ഭയങ്കര സന്തോഷത്തോടെയാണ് സ്റ്റാർട്ട് ചെയ്യാറ്. ഇന്നും അങ്ങനെ തന്നെയാണ്. പക്ഷെ സ്റ്റിൽ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
പറയൂ.
കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ടെലിവിഷൻ ചരിത്രത്തിൽ, ലൈക്ക് റിയാലിറ്റി ഷോയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു ഒരു സംഭവം നടക്കാൻ പോകുന്നത്. നമ്മളിപ്പോ നേരത്തെ ഇന്നലെ നമ്മുടെ പാർവണക്കുട്ടി ഇവിടെ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. പാട്ട് അവളൊരു ഹിന്ദി സോങ് പാടി നമ്മുടെ ഫാസ്റ്റ് ട്രാക്ക് റൗണ്ടിലായിരുന്നു അവൾ പാടിയിട്ടുണ്ടായിരുന്നേ.
ഹിന്ദി ഹിന്ദി പാട്ട്. യെസ്.
അപ്പോ നമ്മൾ കണ്ടതാണല്ലോ ചെറിയൊരു ഒരു മിസ്റ്റേക്ക് അവിടെ ഇടയ്ക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അവൾക്കത് ഭയങ്കര ഒരു വിഷമമായ ഒരു ഇൻസിഡന്റും കൂടെ ആയിരുന്നു നമുക്ക് എല്ലാവർക്കും.
ആ
ഓക്കെ, അപ്പൊ ആ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് കറക്റ്റ് ആയിട്ട് ഞാനല്ല പറയേണ്ടത്. പക്ഷെ എനിക്ക് ഭയങ്കര ഒരു ഒരു ഇപ്പൊ നമ്മൾ ഇന്നലെ പാർവണ അവിടെ തെറ്റിച്ചപ്പോ നമ്മൾ വൈകി നമ്മുടെ കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു, അവളെ സപ്പോർട്ട് ചെയ്തേനെ.
റൈറ്റ്.
എനിക്ക് അതുപോലെ ഒരു അപ്രീസിയേഷൻ സൈഡ് എന്നുള്ള രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. Because അത് തുറന്ന് പറയാനുള്ളൊരു കാര്യം കാണിച്ചത് കൊണ്ട്. ആ, എനിക്ക് തോന്നുന്നു റിയാലിറ്റി ഷോയുടെ ചരിത്രത്തിൽ ഇങ്ങനെ സംഭവങ്ങൾ നടന്നിട്ടുണ്ടാവാം, ബട്ട് സ്റ്റിൽ ആരും ഓൺ ക്യാമറയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാവില്ല.
എന്ത് കാര്യം?
എന്താണ് സംഭവം?
അത് ഞാൻ പറയാം. അത് ഞാൻ പറയുന്ന ആപ്റ്റായിട്ട് എനിക്ക് തോന്നുന്നു നമുക്ക് നമ്മുടെ ഷിനോ ചേട്ടനെയും പ്രശാന്ത് ചേട്ടനെയും ഒന്ന് welcome ചെയ്യാണ് ഞാൻ. നമ്മളിങ്ങനെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനെ നിന്നപ്പോഴേക്കും ഇങ്ങനെ നമ്മൾ ഡിസ്കസ് ചെയ്യായിരുന്നു ഈ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ഷിനോ ചേട്ടനും പ്രശാന്ത് ചേട്ടനും തന്നെ അത് എക്സ്പ്ലെയിൻ ചെയ്യും.
ഓക്കെ.
അത് ഏഹ്, പറയുന്നതിന് മുന്നേ ഏഹ്, നേരത്തെ പാർവതി പറഞ്ഞത് കറക്റ്റാണ്. പല ഓർക്കസ്ട്ര മീൻസ് റിയാലിറ്റി ഷോയിലും ഈ ഇഷ്യൂസൊക്കെ ഇങ്ങനെ ടെക്നിക്കലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്ക് സംഭവിക്കുന്നുണ്ട്. പക്ഷേ അത് റീടേക്ക് അല്ലെങ്കിൽ അത് വീണ്ടും മാറ്റി വായിച്ചിട്ടൊക്കെ അത് പരിഹരിക്കുന്നുണ്ട്. ആരും ഇങ്ങനെ ഇങ്ങനെ വന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ ആരും കണ്ടിട്ടില്ല. പക്ഷേ നമ്മൾക്ക് അത് ആ, ഒരു ടെക്നിക്കൽ എറർ സംഭവിച്ചത് കൊണ്ട് അത് ഞങ്ങൾക്ക് മാനസികമായിട്ടൊരു വിഷമമുണ്ട്. കറക്റ്റ് അത് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഷിനു ഷിനു പറയും അതെന്താണ് കാര്യമെന്ന്.
ഓക്കെ, മോൾ ഇന്നലെ പാടിയപ്പോൾ ആ, മോള് കറക്റ്റ് ഓർഡറിലാണ് പാടിയത്. ബീജിയം, അതായത് ഫസ്റ്റ് ബീജം തുടങ്ങേണ്ട സമയത്ത് ആ, ബീജം തുടങ്ങേണ്ട സമയത്തല്ല തുടങ്ങിയത്, ബീജം കുറച്ചുകൂടെ നേരത്തെ തുടങ്ങി, പല്ലവി തീരുന്നതിന് മുമ്പേ. അപ്പോൾ അനുപല്ലവി തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ബീജം എൻഡായി. മോൾക്ക് അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടായി. പക്ഷേ അത് മോളത് മനസ്സിലാക്കിയിട്ടും എനിക്ക് ഏറ്റവും ഗ്രേറ്റ് ആയിട്ട് തോന്നിയൊരു കാര്യം, മോള് നിങ്ങൾ ഞങ്ങളൊന്നും പറഞ്ഞില്ല, ഓർക്കസ്ട്രയുടെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞില്ല. അത് അവിടെ മോള് മോളുടെ ഒരു ഗ്രേറ്റ് ആയിട്ട് സ്വന്തം മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞു, അത് മെയിൻറ്റെയിൻ ചെയ്തു. അതിൽ ഞാൻ മോളുടെ അടുത്തും സോറി, പ്രേക്ഷകരുടെ അടുത്തും സോറി പറയുന്നു.
അതെങ്ങനെ ഒരു ഇൻസിഡന്റ് അവിടെ ഉണ്ടായെങ്കിലും അത് ഭയങ്കരമായിട്ട് മനസ്സിൽ കിടക്കാണ് എല്ലാവരുടെയും മനസ്സിൽ. പക്ഷെ പാർവണയാണെങ്കിൽ അത് പറയുകയും ചെയ്തില്ല.
എൻ്റെ ഷിനു,
നമുക്ക് വേണമെങ്കിൽ ആ ഒരു പോർഷൻ വേണമെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാം, പോസ്റ്റ് പ്രൊഡക്ഷൻ ചെയ്യാം. പക്ഷേ അത് മിസ്റ്റേക്ക് മിസ്റ്റേക്ക് ആയിട്ട് തന്നെ.
അല്ല, ഇത് ഇത് നേരത്തെ പാർവതി പറഞ്ഞ പോലെ തന്നെ ഇത് ഒരു ഒരു ഭയങ്കര മൂമെന്റ് ആണിത്. കാരണം
അല്ല, പല ഇൻസിഡൻസും നടന്നിട്ടുണ്ടാവാം, പക്ഷെ നമ്മളത് ആരും അങ്ങനെ പറഞ്ഞിട്ട്.
അയ്യോ, അത് ഇൻസിഡൻസ് എന്ന് പറയുന്നത് ഇതൊക്കെ എല്ലായിടത്തും സംഭവിക്കുന്നത്, ഇതൊരു പുതിയ കാര്യമേ അല്ല. പക്ഷെ അത് അഡ്മിറ്റ് ചെയ്യാനുണ്ടാകുന്ന ഒരു ശക്തി എന്ന് പറയുന്നത് അത് ഭയങ്കരമാണ്. ആ ഒരു sincerity Hats off കേട്ടോ.
Hats off.
ആ ഒരു
Thank you thank you.
Yes,
പിന്നെ ഈ ഈ പറഞ്ഞ പോലെ മോളും ആ സമയത്ത് പറഞ്ഞില്ല അത് ഓർക്കസ്ട്രയുടെ സൈഡിൽ നിന്ന് പറ്റിയ തെറ്റാണെന്നുള്ളത്. ഒരു ഒരു
അത് നിങ്ങളുടെ രണ്ടുപേരുടെയും ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പം ആ സമയത്ത് ബ്ലെയിം ചെയ്യാം, ഏഹ് ഞാനല്ല തെറ്റിച്ചത്, ഓർക്കസ്ട്രയാണ്.
അതെ
നമ്മുടെ കൊച്ചു അത് പറഞ്ഞില്ല, അവളും
അതെ,
അതെ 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 അതെ
അത്
അതൊക്കെ ഒരു മോളെ ക്വാളിറ്റിയാണ്. മോള് ആരെയും ആ സമയത്ത് ബ്ലെയിം ചെയ്യാതെ you are just silent. മോള് ആ കിട്ടിയ മാർക്സും വെച്ച് you are okay. ആരെയും കുറ്റപ്പെടുത്തുക ഒന്നും ചെയ്തില്ല. ഷിനു ചേട്ടനാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഏ, അങ്ങനെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊരു തെറ്റ് ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല ഉണ്ടാവുന്നത്.
അതാണ് ഷിനോ ചേട്ടന്റെ മനസ്സിൽ അതിങ്ങനെ കിടക്കണ, ഇന്നലെ തൊട്ട് അതിങ്ങനെ കിടക്കണ്ടായിരുന്നു.
അതെ, സോ
ഇതാണ് നിങ്ങളൊക്കെയാണ് ശരിക്കും യഥാർത്ഥ കലാകാരൻ പറയുന്നത്.
താരങ്ങൾ.
Thank you.
അങ്ങനെയാണെങ്കിൽ നമ്മൾ മാർക്സ് ഒന്ന് റിവൈസ് ചെയ്യണ്ടേ?
ആ, അത് ശരിയാ.
ഡെഫിനറ്റ്ലി.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കും കുറച്ച് സന്തോഷമാവും.
അതെ, തീർച്ചയായും തീർച്ചയായും.
Thank you.
ഇപ്പൊ എല്ലാവർക്കും ഒരു സമാധാനമല്ലേ?
ഇപ്പൊ എല്ലാവർക്കും സന്തോഷവും സമാധാനം. അബിയും ആ, ഹരിയും ഞാനും നമ്മൾ മൂന്നുപേരും കൂടി ഇപ്പം ഡിസ്കസ് ചെയ്തു. ആൻഡ് ഡെഫിനറ്റ്ലി പാട്ടിൽ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, ആ മിസ്റ്റേക്ക് കൂടാതെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ കുറച്ച് പിച്ചൗട്ടും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
നമ്മൾ മൂന്ന് പേരും പോയിന്റ് ഫൈവ് മാർക്സ് വെച്ച് എക്സ്ട്രാ തരുന്നു. Means point five, point five, point five.
point five point
Point five. Thank you.
അപ്പം ആ ടോട്ടൽ മാർക്സിൽ ഒരു ഒന്നര മാർക്ക് കൂടി.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ടോട്ടൽ ട്വന്റി സിക്സ് പോയിന്റ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോ ഹാപ്പി ആയില്ലേ? എന്നാ പിന്നെ ഒന്ന് കെട്ടിപ്പിടിച്ച് പിരിഞ്ഞോളൂ. അപ്പൊ എന്തായാലും നമുക്ക് ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഒരു സോൾഫുൾ മെലഡി കേട്ടിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം.
നല്ലൊരു കാര്യമായിരിക്കും അത്.
കുറച്ചു നേരം എല്ലാരും ഒന്ന് സമാധാനത്തിലിരിക്കട്ടെ എന്ന്. അപ്പോ ഇന്നത്തെ എപ്പിസോഡിലെ ആദ്യത്തെ പെർഫോമൻസിനായി ഞാൻ welcome ചെയ്യുന്നു തീർത്ഥ.
ഒളിച്ചിരിക്കാൻ വള്ളിക്കൂടിലൊന്നൊരുക്കി വച്ചില്ലേ, കളിച്ചിരിക്കാൻ കഥ പറയാൻ കിളിമകൾ വന്നില്ലേ.
തീർത്ഥ, ഭയങ്കര ഒരു സോൾഫുൾ പെർഫോമൻസ് തന്നെയായിരുന്നു.
ഓ, thank you, thank you,
ഭയങ്കര രസമുണ്ടായിരുന്നു കേൾക്കാൻ. നമുക്ക് ചോദിക്കാം, കാരണം കഴിഞ്ഞപ്പോഴേക്കും ഹരിച്ചേട്ടൻ അവിടെ ഇരുന്ന് പൊളി പൊളി എന്നായിരുന്നോ, സൂപ്പർ സൂപ്പർ എന്നായിരുന്നോ, അടിപൊളി അടിപൊളി എന്നാണോ പറഞ്ഞത്?
പൊളി പൊളി.
പൊളി പൊളി.
thank you,
അപ്പൊ നമുക്ക് ആദ്യം ഹരിച്ചേട്ടനോട് തന്നെ ചോദിക്കാം.
ഫസ്റ്റ് ഓഫ് ഓൾ എന്തൊരു പാട്ടാണിത്. ഓ, നമ്മുടെ ഇന്നത്തെ Episode start ചെയ്യാൻ പറ്റിയ ഒരു സോങ്, ഒരു ഫ്രഷ് സ്റ്റാർട്ട്.
Seriously.
thank you,
അതും മോള് തീർത്ഥ സൂപ്പറായിട്ട് പാടി.
thank you sir,
എനിക്ക് തോന്നുന്നു തീർത്ഥയുടെ ഇതുവരെയുള്ള പെർഫോമൻസസിൽ ഇതായിരുന്നു the best so far.
thank you sir,
Song selection, right song selection, ഇതിൻ്റെ ഈ റൗണ്ടിന് പറ്റിയ പാട്ട്, അതുപോലെ മോളുടെ സിംഗിങ്ങിന് പറ്റിയ ഒരു സോങ് ആയിരുന്നു.
thank you sir,
Your expressions ഒക്കെ നമുക്ക് കൺവേ ചെയ്യാനും ഒരു സ്വീറ്റ് ആയിട്ടുള്ളൊരു സോങ് ആയിരുന്നു. അപ്പം അത് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്തു. പിച്ച് പെർഫെക്റ്റ് ആയിരുന്നു, എക്സ്പ്രഷൻസ് നന്നായിരുന്നു, വേർഡ്സ് നല്ല ക്ലാരിറ്റി ആയിരുന്നു, എല്ലാം അപ് ടു മാർക്ക് ആയിരുന്നു.
thank you sir,
അപ്പം
thank you
എനിക്കൊന്നും അങ്ങനെ പറയാനില്ല, വേറെ മിസ്റ്റേക്സ് ആയിട്ടൊന്നും ഇല്ല. ഇങ്ങനെ അങ്ങ് പോട്ടെ. Okay, all the best.
ആ, thank you sir.
Thank you ഹരിച്ചേട്ടാ. ചേച്ചി,
Theertha and മോളുടെ വോയിസ് it's so, എന്താ പറയണേ, അതിനൊരു ഈ കുയിലൊക്കെ പാടുമ്പോൾ നമുക്കൊരു ഒരു ഇൻപം തോന്നില്ലേ, അതേപോലെയാണ് എനിക്ക് തോന്നുന്നത്.
Oh,
എസ്പെഷ്യലി ആ കുഹു കുഹു പറഞ്ഞ ആ ലൈൻ അത് പാടി തീർക്കുമ്പം ഒരു ലാൻഡിങ് നോട്ടിന് ഒരു എക്സ്ട്രാ ബ്രെത്തിനെസ് കൊടുക്കുന്നുണ്ട് മോള്. ആ ഒരു കുയിൽ എവിടുന്നോ ദൂരേന്ന് പാടുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു എക്കോ, ഒരു ബ്രെത്തിനെസ്, ഒരു റിവേർബ് ഒക്കെ അത് നാച്ചുറലായിട്ട് ആ കുയിലിനുണ്ട്. അത് മോള് അതേപോലെ റെപ്ലിക്കേറ്റ് ചെയ്തിട്ടുണ്ട് സ്റ്റേജിൽ. അങ്ങനെ വേണമെന്ന് പറഞ്ഞ ആ കുയിലിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ നോക്കിയതാണോ?
അല്ലല്ല, അങ്ങനെ വന്നതാ.
വന്നതാ.
ആ,
സോ മൊത്തത്തിൽ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
Thank you ma'am.
Such a lovely performance.
Thank you ചേച്ചി. ചേച്ചി തീർത്ത മാളികപ്പുറം സിനിമയിൽ പാടിയിട്ടുമുണ്ട്, അഭിനയിച്ചിട്ടുമുണ്ട് കേട്ടോ.
അത് ശരി.
ആ കൊച്ചിനെ ആദ്യം തന്നെ തട്ടിക്കൊണ്ടുപോകും ചേച്ചി.
ആ തട്ടിക്കൊണ്ട് പോയപ്പോൾ ഒരു എക്സ്പ്രഷൻ ഒന്ന് കാണിച്ചേ.
ഒരു എക്സ്പ്രഷൻ കാണിച്ചു കൊടുക്ക തട്ടിക്കൊണ്ടു പോകുമ്പോ.
പാർവതി വരുന്നു തട്ടിക്കൊണ്ടുപോകാൻ. അപ്പൊ എന്തായിരിക്കും?
ആ ശരിക്കും പേടിക്കും.
ശരിയാ വരുന്നത്.
ഞാൻ പേടി വരുന്നതാ.
ചിരിയാ വരുന്നത്.
ഇത്രയും പറഞ്ഞല്ലേ ഷാനിക്ക, ഷാനിക്ക് ഇത്ര സപ്പോർട്ട് ചെയ്യൊന്നും വേണ്ട. ഷാനിക്കനെ കളിയാക്കണ്ട ഇവള് ഇവിടെ ഇരുന്ന്.
ഞാനോ?
What
അനുവദിക്കില്ല ഞാനല്ലേ. കളിയാക്കുന്നതല്ല കേട്ടോ, അവളെ അനുകരിച്ച് കാണിക്കും ഷാനിക്ക.
എങ്ങനെയാണ്? കാണിക്ക് കാണിക്ക്
ആ കാണിക്ക കാണിക്ക
ഏ
പ്ലീസ്.
കാണിക്ക. ആ
ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ.
ആ പാട്ടൊന്നിടുവോ?
ആ പാട്ടൊന്ന് ഇടുവെന്ന്
ഏ ഓഹോ, പ്ലാൻഡ്
തുടങ്ങും.
ഓ ഗാഡ്,
ഓപ്പറേഷൻ ആണല്ലേ?
പോവാണാ.
ഏ പോയി.
അയ്യോ, പ്രോപ്പർട്ടീസ് ഒക്കെ എടുക്കാൻ പോകുന്നു തോന്നുന്നു. Hi, I am waiting.
Ready ready.
കുത്തി കൊല്ലണം
കറക്റ്റ് അല്ലേ ഷാനിക്ക കാണിച്ചത്?
കറക്റ്റാണ് മോളെ, അടിപൊളിയായിരുന്നു കേട്ടോ.
കറക്റ്റ്. ഷാനിക്ക മാത്രമല്ല,
ഏ
ഏ
വേറൊരാളും കൂടി ഉണ്ട്, പാർവതി ചേച്ചി.
ഒരാളും കൂടെ ഉണ്ട്.
ആഹാ,
എന്റെ പൊന്നുമോളെ, നീ എന്നെ ഒരു നിമിഷം ഒന്ന് പേടിപ്പിച്ചു.
അല്ല, അതൊരു ട്വിസ്റ്റായി പോയി. ഇവൾ എന്റെ പേര് പറഞ്ഞിരുന്നില്ല. നീ അല്ലേ ഹരിച്ചേട്ടനെ
ആ കാണിക്ക് കാണിക്ക് പ്ലീസ് പ്ലീസ് പ്ലീസ്.
മോളൊന്ന് ഒന്ന് കാണിച്ചേടി.
കാണിക്കും എന്ന് പറഞ്ഞേ?
അപ്പം നന്നായിട്ട് പാടണം, മൈക്ക് നേരെ പിടിക്കണം കേട്ടോ.
ഇതവൾ എന്നോട് പറഞ്ഞില്ല.
എന്നും വെള്ളപ്പൊക്കമാണ്.
അതെ, എന്നും.
ഓക്കെ, സൂപ്പർ, അടിപൊളി കേട്ടാ. എന്തായാലും ഷാനിക്കാണ് കറക്റ്റാ കാണിച്ചത്.
അതെ
അതെ അതെ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
ഇഷ്ടമായി. അപ്പൊ ഇനി ഷാനിക്ക ജഡ്ജ്മെന്റ്.
ഇംപ്രസ്ഡ്. ആ ജഡ്ജ്മെന്റ് അല്ലേ?
മറന്നുപോയല്ലേ? ജഡ്ജ് ജഡ്ജ്
ഷാനിക്ക വിചാരിച്ചോ പറഞ്ഞു കഴിഞ്ഞ ഇനി മാർക്ക് പറയാന്ന്.
വാ വാ, തിരിച്ചോ തിരിച്ചോ തിരിച്ചോ.
വാ വാ തിരിച്ചോ.
ഒളിച്ചിരിക്കാം ഒളിച്ചിരിക്കാം.
ഒളിച്ചിരിക്കാം. മോളെ അസലായിട്ട് പാടി, ഭയങ്കര ഫീലായിരുന്നു.
Thank you sir.
ഓരോ എക്സ്പ്രഷൻസും എല്ലാം എല്ലാം മോള് ഒരു ninety nine point nine percent മോള് കൊടുത്തിട്ടുണ്ട്. ഈ പാട്ടിന് വേണ്ട എല്ലാം മോള് കൊടുത്തിട്ടുണ്ട്.
Thank you sir.
Almost ചിത്ര ചേച്ചിയുടെ ആ ഒരു ആ, ആ ഒരു ഫ്ലേവറൊക്കെ വന്നിട്ടുണ്ട് ഈ പാട്ടിന്. നല്ല ഒരു ഒരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ളൊരു പാട്ട് മോൾ അസലായിട്ട് പാടി, ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ.
Thank you sir.
ഇങ്ങനെ തന്നെ പോട്ടെ.
ഓക്കെ, അപ്പൊ എന്തായാലും മാർക്സ് ചോദിക്കാം.
യെസ്,
ഉം, ഞങ്ങളുടെ കുയിലിന് എത്ര മാർക്കാ കൊടുക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാം. ആദ്യം തന്നെ ഹരിച്ചേട്ടാ.
അപ്പോൾ ഇതുപോലത്തെ ഒരു ഉഗ്രൻ പെർഫോമൻസിന് I am giving you nine out of ten.
Thank you sir.
Super. ചേച്ചി nine.
Thank you.
Shanikka
Thank you.
Twenty seven.
Thank you.
Happy അല്ലേ?
Oh.
ഓക്കെ, അപ്പൊ ഓൾ the best. അപ്പൊ തീർത്ത് വന്ന് നമ്മുടെ എപ്പിസോഡ് സോൾഫുൾ ആക്കിയിട്ട് പോയി. ഇനി നമുക്കൊന്ന് ട്രാക്ക് മാറ്റി പിടിച്ചാലോ ഷാനിക്ക?
വേണം.
വേണം അല്ലേ? വളരെ അത്യാവശ്യമാണെന്ന്.
അതെ.
അപ്പൊ നമുക്കൊരു ഫാസ്റ്റ് ട്രാക്ക് റൗണ്ടിലേക്ക് പോവാം. ചേച്ചി ട്രിവാൻഡ്രത്തു നിന്നാണ് ഇറക്കാൻ പോണേ കേട്ടാ.
എന്നാ പിന്നെ നേരെ പറ, തിരുവനന്തപുരം എന്ന് പറ.
തിരുവനന്തപുരത്ത് നിന്ന് ഇപ്പൊ ഇറക്കാൻ പോവാ.
ആ ഇറക്കിക്കോ.
ഇറക്കട്ടെ? ആ, let's welcome Abhinav.
മാനെ മധുര കരിമ്പ് മലർത്തേനെ മദന കുഴമ്പ്. Thank you,
തകർത്തു മോനെ നീ.
thank you.
ആ ഒരു സ്റ്റെപ്പ് ഒന്ന് കാണിച്ചത്. ഇതെന്താ കാണിച്ചത്?
വേവ്
ഒന്ന് കാ- ആ വേവ് ഒന്നുകൂടെ കാണിച്ചേ നീ.
വേവ്
എ, അത്
പകുതി വരെ ഓക്കെ, അത് കഴിഞ്ഞാൽ വേവ് എങ്ങോട്ടോ പോവുക.
അത് വെന്തില്ല.
വേ- വേവ് അങ്ങോട്ട് ഒഴുകി പോണം, പകുതിക്ക് വെച്ച് നിക്കാൻ പാടില്ല.
ഫ്ലെക്സിബിൾ ഇല്ല ഈ കൈക്ക്.
എനിക്ക് അവിടെ നിന്ന് പേടിനി അവൻ കരിഞ്ഞു പോവാണ്. സൂപ്പർ. അപ്പൊ എന്തായാലും അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. നമുക്ക് ചോദിച്ചു നോക്കാം.
Thank you. ഹോ
ഓക്കെ ചേച്ചി.
അഭിനവ് അടിപൊളിയായിരുന്നു.
യെസ്,
ഇതെന്താ ഞാൻ മാഷ യെസ് എന്ന് പറഞ്ഞ പോലെ അല്ല, ഞാൻ നല്ല നല്ല കാര്യങ്ങൾ പറയാൻ വരുവാ.
thank you,
സോ സൂപ്പർ പെർഫോമൻസ് ആയിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
thank you aunty, thank you.
ഒരു Thank you.
Thank you aunty.
കുഴപ്പമില്ല, വിളിച്ചോ, എന്ത് വേണേ വിളിച്ചോ.
സാറിന്ന് വിളിക്കാണ്ടിരുന്നു, ചേച്ചിന്നോ ആന്റിന്നോ എന്താണ് വിളിച്ചത്?
അതെ, സാറെന്ന് മാത്രം എന്നെ വിളിക്കരുത്, എന്ത് വേണേ വിളിച്ചോ, കുഴപ്പമില്ല.
Okay,
പക്ഷെ എനിക്ക് ആ കോസ്റ്റ്യൂം തൊട്ട് ചെയ്ത സ്റ്റെപ്സ് തൊട്ട് ആ ഒരു ആറ്റിറ്റ്യൂഡ് തൊട്ട് ഓരോ പ്രാവശ്യം ഓരോ എൻഡിങ് ആ മാനേ മധുര എന്ന് പറഞ്ഞ നിർത്തില്ലേ, അപ്പൊ അതിലെ ഓരോ കൈയൊക്കെ വീശി ഇങ്ങനെ ഓരോ സ്റ്റെപ്സ് ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഒരു മൊത്തം ടോട്ടൽ എന്റർടൈൻമെന്റ് പാക്കേജ് ആണ് താങ്കൾ.
Thank you.
ആ നന്നായിരുന്നു, അടിപൊളിയായിരുന്നു. എടുത്തു പറയാൻ മാത്രം ഒരു ലൈനൊന്നും പറയാൻ പറ്റില്ല. എവിടെയോ ഒരു ആപ്പിളുടെ ഒരു കഷ്ണം മാത്രം മുറിഞ്ഞു പോയി. മറ്റേ ആപ്പിളുടെ ലോഗോയിൽ ഒരു പീസ് ആരോ കടിച്ചെടുത്ത പോലെ അതിൽ ആ മാത്രം കേട്ടില്ല, പിള്ള് മാത്രമേ കേട്ടുള്ളൂ. പിന്നെ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും
ഞാൻ കളിച്ച് കളിച്ചൊരു മയത്തിൽ വന്നപ്പോൾ മൈക്ക് വെക്കാൻ മറന്നുപോയി.
വെക്കാൻ മറന്നുപോയി അല്ലേ?
അത് നല്ലൊരു കാര്യമാണ്.
ഫോക്കസ് ചെയ്യണമെന്ന് എത്ര തവണ പറഞ്ഞ്.
നമുക്കാർക്കും പാട്ടൊന്നും കേൾക്കണം എന്നില്ലല്ലോ അല്ലേ?
അതെ,
ബട്ട് അടിപൊളിയായിരുന്നു, ഓസം പെർഫോമൻസ്.
Thank you.
ഒരു ഒരു ആള് പെർഫോം ചെയ്യുന്നത് കേട്ടിട്ട് അവിടെ നിന്ന് അത്രയും പിള്ളേർ ഇറങ്ങി വന്ന് അവിടെ ഡാൻസ് കളിച്ചില്ലേ, that is it. അതാണ് മോന്റെ ജയം. You already won, അത്രേ ഉള്ളൂ.
Thank you ma'am.
യെസ്.
ഷാനിക്ക,
അഭിനവ്
ആ
അടിപൊളിയായിരുന്നടാ.
Thank you sir.
ശരിക്കും ആ സ്റ്റേജ് അഭിനവ് കയ്യിലെടുത്തു.
കണ്ണൊക്കെ ഉരുട്ടി ക- കണ്ണട ഇനി മാറ്റിക്കോ, കുറച്ചേരം നിന്റെ എക്സ്പ്രഷനെ കാണട്ടെ ഞങ്ങള്.
അപ്പം ആ, ഭയങ്കര എനർജി ആയിരുന്നു.
Okay sir.
പിന്നെ ആ, ഈ പറഞ്ഞ പോലെ എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയത്, ഇപ്പൊ അവസാനത്തെ പല്ലവിയൊക്കെ ആയപ്പോഴേക്കും സാധാരണ രീതിയിൽ ഇത്ര ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് പല്ലവിയൊക്കെ ആകുമ്പോഴേക്കും ഓൾമോസ്റ്റ് ഗ്യാസ് ഔട്ട് ആവും. പക്ഷെ അതൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. ശരിക്കും ആ, അഭിനവ് അഭിനവ് അഭിനവിൻ്റെ ഒരു പ്ലസ് പാടുന്ന പോലെ ഉണ്ടായത്. ഭയങ്കര കറക്റ്റായിട്ടാണ് എല്ലാ കാര്യങ്ങളും പോയത്. നന്നായിട്ട് പാടി, നല്ല എനർജി ഉണ്ടായിരുന്നു. അപ്പം ആ, ഗംഭീരം മോനെ, അടിപൊളി.
Thank you sir.
Thank you Shanikka. ഹരിച്ചേട്ടാ.
Abhinav, super performance, nice.
എന്തോ? Thank you sir. Thank you.
അഭിനവിന്റെ ആ ഒരു ഗ്രോത്ത് ഇങ്ങനെ എനിക്ക് കാണുന്നുണ്ട്. അഭിനവിന്റെ കഴിഞ്ഞ റൗണ്ട്സ് നിന്ന് ഇതിൽ വന്നപ്പോൾ ഉള്ള ആ ഒരു ചേഞ്ച്, സി അതിലാണ് നമ്മൾ അങ്ങനെ അഡാപ്റ്റ് ചെയ്യണം. ഓരോ റൗണ്ട് വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ പെർഫോം ചെയ്യണമെങ്കിൽ പെർഫോം ചെയ്യുക, മെലഡി എങ്കിൽ മെലഡി, അതിനനുസരിച്ച് അങ്ങനെ അഡാപ്റ്റ് ചെയ്ത് പോകാനുള്ളൊരു കഴിവ് അഭിനവിനുണ്ട്. സോ ഈ പറഞ്ഞതുപോലെ ഒരു ഫൺ ഉണ്ടാക്കി ഇവിടെ നമ്മളത് എങ്ങനെ കൊണ്ടുപോകുന്നു, ആ ഒരു ഓറ ക്രിയേറ്റ് ചെയ്ത് അഭിനവ് അടിപൊളിയായിട്ട് നല്ല സോങ് സെലക്ഷനും പറ്റിയൊരു
യെസ്,
Thanks.
പാട്ടായിരുന്നു ഈ റൗണ്ടിന്. പിന്നെ വലിയ പിച്ചിങ്ങും പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് ആ, തോന്നിയത് ഇത് പിച്ച് ഒറിജിനൽ പിച്ചാണോ?
ആ അല്ല അല്ല, ഇത് ബി.
താ- താഴ്ത്തിയോ?
കുറച്ച് നീ എന്തിനാ കുറയ്ക്കുന്ന എപ്പോഴും?
അങ്ങനെ പാടുമ്പോൾ എനിക്ക് നല്ല നന്നായിട്ട് പാടാൻ കഴിയും നന്നായിട്ട്.
തോന്നലായിരിക്കും ചിലപ്പം. നമ്മൾ ഒറിജിനൽ സ്കെയിൽ ഒന്ന്, അതാണ് ഒറിജിനൽ സ്കെയിൽ.
ആ പകുതിയൊക്കെ മനസ്സിന്റെ ഒരു ഇതും കൂടി ഉണ്ട് കേട്ടോ അതിനകത്ത്.
മാനേ മധുര കരിമ്പേ മലർത്തേനെ മദന കുഴമ്പേ
ഓക്കെ, സെക്കൻഡ് സ്റ്റാൻസയുടെ ടോപ്പ് ഒന്ന് പാടിക്കേ. ഓടി വാ തനനാനാനാനേ. ഉം.
ഓടിവാ കരളേ പെണ്ണാളെ പാ.
കണ്ടാ ചുമ്മാ പാടും. എപ്പോഴും പിച്ചിങ് ഒക്കെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ ഇപ്പം എസ്പെഷ്യലി ഫാസ്റ്റ് നമ്പേഴ്സിന് നമ്മൾ പിച്ച് കുറച്ച് കഴിയുമ്പോൾ ആ ഒരു പഞ്ച് പോവും, അതിൻ്റെ ആ ഒരു ത്രോ ഉണ്ടല്ലോ ആ ഒരു സോങ്ങിൻ്റെ.
ആ
അപ്പോൾ എനിക്ക് അത് മാത്രമേ ഫീൽ ചെയ്തുള്ളൂ. So keep going, all the very best.
thank you sir. Thank you sir.
thank you ഹരിച്ചേട്ടാ. ഞാൻ ആദ്യം പറഞ്ഞ ഒരു കാര്യം പറയണ്ടെന്ന്, നമ്മളുടെയൊക്കെ പേരൻസിന് ഉണ്ടാവുമല്ലോ, നമ്മൾ ഇതുപോലൊരു വേദിയിലൊക്കെ വന്ന് പാടുമ്പോ അതിൻ്റെതായ സന്തോഷവും പ്രൗഡ് മൊമെന്റ് ഒക്കെ എല്ലാ പേരൻസിനും ഉണ്ടാവും.
ആ.
അഭിനവിന്റെ അമ്മയ്ക്ക് അവനൊന്ന് വന്ന് പാടിയാ മതി എന്നുള്ളൊരു ഒരു ഒരു കാര്യം മാത്രമായിരുന്നു ഏറ്റവും കൂടുതൽ. അത് കറക്റ്റ് ആയിട്ട് നമുക്ക് അബിയുടെ അമ്മയുടെ തന്നെ ചോദിക്കാം.
മോന് ഒരു ഒൻപത് മാസം വരെ പാടാൻ പറ്റാണ്ട് വോയിസ് പോയ ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി.
ഓ.
ഒരു രവീന്ദ്ര സംഗീതോത്സവം എന്ന് പറഞ്ഞ ഒരു ഒരു വലിയ വേദിയിൽ ഒരുപാട് പ്ലേ ബാക്ക് സിംഗേഴ്സും ഒരുപാട് സിംഗേഴ്സൊക്കെ ഉള്ളൊരു വലിയ വേദിയിൽ മോനെ സെലക്ഷൻ കിട്ടി. ഓഡീഷനെ കഴിഞ്ഞ് സെലക്ഷൻ കിട്ടി. അവിടെ പാടാൻ കൊണ്ട് നിർത്തി. വേദിയിൽ കയറിയ സമയത്ത് മോന് പാടാൻ പറ്റുന്നില്ല, ശബ്ദം വരുന്നില്ല, കാറ്റ് മാത്രമേ പുറത്ത് വരുന്നുള്ളൂ. അപ്പം എല്ലാവരും കൈതപ്രം തിരുമേനിയൊക്കെ ഉള്ളൊരു വേദിയായിരുന്നു. അപ്പം സുഖമോ ദേവിയായിരുന്നു അന്ന് മോൻ പാടിയത്. അപ്പോൾ ഇത് ഒട്ടും ഒട്ടും പറ്റുന്നില്ല. പക്ഷേ അവനിങ്ങനെ അവസാനം വരെ ആ ഇത് തീരുന്നത് വരെ ഓർക്കസ് അവൻ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു, തീരെ പറ്റാണ്ട്. അങ്ങനെ രവിശങ്കർ സാറുണ്ടായിരുന്നു പ്ലേബാക്ക് സിംഗർ. അപ്പോൾ രവിചേട്ടൻ കൂടെ സ്റ്റേജിൽ കയറി അവൻ്റെ അവനെ ചേർത്ത് നിർത്തി. ഇവനിങ്ങനെ കരയാറായി ഇങ്ങനെ വിങ്ങി പൊട്ടണുണ്ടായിരുന്നു. ഞങ്ങൾ എനിക്കത് കാണാൻ പറ്റില്ല, ഞാൻ പുറത്തിറങ്ങിപ്പോയി. ആ അങ്ങനെ രവിചേട്ടൻ കൂടെ അവനെ സപ്പോർട്ട് ചെയ്ത് അവനത് തീരുന്നത് വരെ അവൻ എങ്ങനെയൊക്കെയോ അത് പാടി. അതിനുശേഷം പിന്നെ തീരെ പാടാൻ പറ്റാണ്ടായി. ഓ കാറ്റ് മാത്രമേ പുറത്തു വരുള്ളൂ, പാടാൻ പറ്റില്ല. അവിടുന്ന് അവിടുന്ന് വരുന്ന വേദിയാണിത്. അപ്പം ഞങ്ങൾക്കിത് ഒരു സ്വപ്നം ആയിട്ടുള്ളൊരു വേദിയാണിത്. ആ ഒട്ടും പറ്റില്ല, ഒട്ടും ഒരു വരി പോലും പാടാൻ പറ്റാണ്ട് ഞാൻ പറയുമായിരുന്നു, അവൻ ആരെയും ഫ്രണ്ടിൽ പാടാൻ പേടിയായിരുന്നു, ശബ്ദം വരില്ല. അപ്പം ഞാൻ ഞാൻ അവനെ റൂം അടച്ചിട്ട് എൻ്റെ അടുത്തിരുത്തിയിട്ട് ഞാൻ പറയും, നീ പാടിക്കോ, അമ്മയല്ലേ കേൾക്കുന്നത്, നീ എങ്ങനെ പാടിയാലും അമ്മയ്ക്ക് ഇഷ്ടമാണ്. അങ്ങനെ സ്വരങ്ങൾ പാടിപ്പിച്ച് പാടിപ്പിച്ച് കണ്ടിന്യൂസ് ആയിട്ട് അവൻ ശ്രമിച്ച് ശ്രമിച്ച് ശ്രമിച്ചാണ് ഇപ്പം ഇവിടെ എത്തിയത്. ഇപ്പം അവന് അവന് എനിക്ക് അവനെ ബോധ്യപ്പെടുത്തണമായിരുന്നു, നിനക്ക് പറ്റും, നിനക്കൊരു പാട്ട് പാടാൻ പറ്റുമെന്ന് അവനെ കാണിക്കണമായിരുന്നു. എനിക്ക് അത്ര ഉണ്ടായിരുന്നുള്ളൂ. ഞാനവിടെ കൊണ്ടുവന്ന് പാടിയപ്പം അവനത് പറ്റി. അവിടെ അന്നുണ്ടായിരുന്ന ഓഡീഷൻ ഉണ്ടായിരുന്ന ജഡ്ജസ് നല്ല കമൻസ് പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് സെലക്ട് ആവുമെന്ന് ഒന്നും എനിക്ക്, പക്ഷെ എനിക്ക് അതൊന്നും എൻ്റെ മൈൻഡിലേ ഇല്ല. എനിക്ക് അവനെ ബോധ്യപ്പെടുത്തണം, നിനക്കതിന് പറ്റും, നിനക്ക് പാടാൻ പറ്റുമെന്ന്. ഇവിടുന്ന് ഈ സൂപ്പർ സ്റ്റാറിൻ്റെ ഇതിന് സെലക്ഷൻ കിട്ടിയെന്നൊരു കോൾ വന്നപ്പം എനിക്ക് അത്രയും സന്തോഷമുണ്ടായ വേറൊരു മൊമെൻറ്റ് ആ കോളായിരുന്നു.
എന്താ പറയേണ്ടതെന്നറിയില്ല. ഒരുപക്ഷെ ആം, എൻ്റെ അമ്മയും ഇതുപോലെ എനിക്ക് വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനും ഇപ്പം ഇവിടെ ഇരിക്കുന്നത്. അപ്പം ഓൾ the best. അടിപൊളിയാവട്ടെ എല്ലാം.
Thank you sir, thank you.
എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മയും നമുക്കൊന്ന് ഈ ഫ്ലോറിൽ നിർത്താം. ഒന്ന് വരുമോ? വാ രണ്ടുപേരും.
ആ ഹരിച്ചേട്ടാ.
എന്തായാലും ആ, ഞാൻ പറഞ്ഞ പോലെ ആ ഗ്രോത്ത് അഭിനവിൻ്റെ സിംഗിങ്ങിൽ കാണുന്നുണ്ട്. അപ്പം കഴിഞ്ഞ റൗണ്ടിനേക്കാളും ഞങ്ങൾ അന്ന് റിവീൽ ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ, പക്ഷേ ഇത്തവണ അതിലും മാർക്സ് ഇട്ടിട്ടുണ്ട് ഞങ്ങൾ എല്ലാവരും. So you are getting eight point five out of ten.
Thank you sir.
Super, thank you ഹരിച്ചേട്ടാ. Shanikka?
Same eight point five.
Thank you sir.
Super, thank you Shanikka. ചേച്ചി?
ഞാനും എയ്റ്റ് പോയിന്റ് ഫൈവ് തരുന്നു.
Thank you ma'am.
Okay, thank you ചേച്ചി. Twenty five point five marks ആണ് കിട്ടിയിട്ടുള്ളത്. കൺഗ്രാറ്റ്സ്, അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
Thank you. Thank you.
ഇതുപോലെ തന്നെ പോട്ടെ, അടുത്ത പാട്ടും നമുക്ക് അടിപൊളിയാക്കണം. Okay, all the best Kutta.
Okay, thank you.
By. Super സ്റ്റാറിന്റെ വേദിയിൽ മത്സരമൊക്കെ ഇങ്ങനെ തകർത്ത ആവേശത്തോടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ആവേശമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് എന്താണ് സമ്മാനം കിട്ടാൻ പോകുന്നത് നമുക്ക് അറിയണ്ടേ? ഒന്നാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു ജി ടെക് എഡ്യൂക്കേഷൻ നൽകുന്ന ക്യാഷ് പ്രൈസ്. രണ്ടാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു Urban Grameen Society gold loan നൽകുന്ന ക്യാഷ് പ്രൈസ്. മൂന്നാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു ക്യൂബിക്സ് ഫുഡ് വെയർ നൽകുന്ന ക്യാഷ് പ്രൈസ്. നാലാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു ചോസൻ ഫുഡ്സ് നൽകുന്ന ക്യാഷ് പ്രൈസ്. ആൻഡ് അഞ്ചാം സ്ഥാനം നേടുന്ന വിജയ്ക്ക് ലഭിക്കുന്നു സൂപ്പർ നോവ ഫുഡ്സ് നൽകുന്ന ക്യാഷ് പ്രൈസ്. അപ്പോ അടുത്തതായിട്ട് നമ്മളുടെ ഫസ്റ്റ് ഗോൾഡൻ മൈക്ക് വിന്നർ ആണ് വരാൻ പോകുന്നത്, നമ്മുടെ സ്വന്തം Devutty. Okay, so let's welcome Devutty.
രാഗമാ പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ. Thank you. നീലക്കാർമുകിലോരം വിളയാടുമ്പോ മല്ലിപ്പൂ പുഴയോരം കളിയാടുമ്പോ.
ഷാനിക്ക, പാട്ട് കഴിഞ്ഞപ്പേ അഭിചേച്ചി എണീറ്റ് ദേവുന്റെ അമ്മ എവിടെയെന്ന്
ആരോട് അഭിചേച്ചിയോടാ?
അല്ല, ദേവുന്റെ അടുത്ത്
അയ്യോടാ,
രക്ഷപ്പെട്ട മോളെ.
അടിച്ചു മോനെ.
കൊറേ വാവ് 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 ഇങ്ങനെ വന്നോണ്ടേ ഇരിക്കുകയായിരുന്നു ജഡ്ജസിന്റെ അടുത്ത് നിന്നൊക്കെ. ഭയങ്കര ഗംഭീരായിട്ടാണ് പാടിയത്. നമുക്ക് ചോദിച്ചു നോക്കാം അല്ലേ?
ഓക്കെ.
ഓക്കെ, അല്ല ആരോടാ ആദ്യം ചോദിക്കണ്ടേ?
ആദ്യം സ്റ്റാൻഡിങ് ഒവേഷൻ തന്ന ഒരാളുണ്ട്,
ആ ഓക്കെ,
അതെ, അവിടെ
അവിടെ അവിടെ നിന്ന് തുടങ്ങാം.
യെസ് യെസ്,
അതെ, ഭരിതയായി
വികാരഭരിതയായി എഴുന്നേറ്റ് നിന്ന്
അതെ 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 അതെ. അഭി ചേച്ചി
ദേവിക, ഓ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണെന്ന്.
എന്തോ?
I mean ഈ ഈ പടത്തിലുള്ള എല്ലാ പാട്ടുകളും എന്താ അല്ലേ? ഓ ഇൻക്രെഡിബിൾ
എന്തോ
ഒരു ചെറിയ ആൽബം അല്ലേ?
സോങ്സ്. ഒരു ചെറിയ ആൽബം.
വളരെ ചെറുത്,
ചെറിയൊരു ആൽബം അധികം വിറ്റ് പോയില്ലെന്ന് തോന്നുന്നു.
അതെ, പാട്ടുകളൊക്കെ.
അതെ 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 നമുക്ക് ആർക്കും ഓർമ്മ പോലും ഇല്ല ഈ പാട്ടുകളൊന്നും. മോക്ക് എത്ര വയസ്സുണ്ട്?
Ten years.
ഓ എൻ്റെ അമ്മോ,
ആള് ചെറുതാന്നേ ഉള്ളൂ.
എൻ്റെ ഈശ്വര, ഇതൊക്കെ ഇങ്ങനെ എങ്ങനെ സാധിക്കുന്നു? നിങ്ങൾ എങ്ങനെ ഇതിനെ ഉണ്ടാക്കി?
എന്തോ ചെയ്തതെങ്കിൽ I don't know എന്താ സീക്രട്ട്, എന്താ മാജിക് എന്ന് എനിക്കറിയില്ല. ബട്ട് it was just, എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല മോളെ. അത്ര ഭംഗിയായിട്ടാ മോള് പാടിയത്. There were certain some lines. ഇപ്പൊ എല്ലാ എല്ലാ ചരണത്തിന്റെയും ആ ലാസ്റ്റ് വരെ ഉണ്ടല്ലോ, ആ, ഗന്ധർവരാഗമായ ആവട്ടെ അല്ലെ ഗന്ധർവ വേളയായി, അതെല്ലാം it's A very complicated സംഗതിയാണ്.
അതെ.
പക്ഷെ അത് ഓൾമോസ്റ്റ് മോള് പാടുന്നത് കേട്ട് നമുക്ക് നൊട്ടേറ്റ് ചെയ്യാം. അത്രയും ക്ലാരിറ്റിയോട് കൂടി അത്രയും ഭംഗിയായിട്ടാണ് മോള് പാടിയിരിക്കുന്നത്.
Thank you.
എനിക്ക് that's it, എനിക്ക് വേറൊന്നും പ- പറയാൻ പറ്റുന്നില്ല. സോ thank you. ഞാൻ എനിക്ക് ആ thank you മാത്രമേ പറയാനുള്ളൂ. ഇത്രയും മനോഹരമായി പാടിത്തന്നതിന് വളരെയധികം നന്ദിയുണ്ട്. Thank you so much.
ഇതിനെല്ലാം പുറകിൽ എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ കഷ്ടപ്പാടാണ്.
ആ, അത് ഞാൻ നേരത്തെ ചോദിച്ചു.
അമ്മ ഏ ആണോ?
ഏയ്, എന്റെ കഷ്ടപ്പാടോ? ഞാനെവിടെ കഷ്ടപ്പെട്ടു?
ഞാൻ കഷ്ടപ്പെട്ടത്.
ഞാൻ കഷ്ടപ്പെട്ടില്ല.
അതെന്താ അങ്ങനെ പറഞ്ഞേ?
ആ, എന്താ എന്താണ് അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടത്? അതൊന്നും എനിക്ക് കേൾക്കണമല്ലോ.
അതെ അതെ അതെ.
അല്ല, ആര് ഏത് ജ- അങ്ങനെയല്ല, ജഡ്ജസ് ആരെന്ത് ഓക്കെ എന്ന് പറഞ്ഞാലും എൻ്റെ മുഖം തെളിഞ്ഞാലേ മോക്ക് ഓക്കെ ആവുള്ളൂ.
അച്ഛാ. ഷാനിക്ക.
ഏവോ
ദേവു.
അടിപൊളിയായിരുന്നു മോളെ.
Thank you.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ പാടുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര അസൂയ തോന്നും. എനിക്കും ഇതുപോലൊക്കെ പാടാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ. ഇങ്ങനെ
എനിക്ക് കമ്പോസ് ചെയ്യാനുള്ള കഴിവ് മാത്രം ദൈവം തന്നു.
കമ്പോസ് ഞാൻ പുട്ടുപോലെ ചെയ്യും.
അതെ
അതെ,
നമ്മൾ ഇപ്പൊ ഒരു പത്തറുപത് പാടായി, പത്ത് മുന്നൂറ് പാട്ടുകളൊക്കെ ആയി.
അതെ
പിന്നെ ഇതുപോലത്തെ പാട്ടുകൾ, ഇതുപോലത്തെ പാട്ടൊന്നും അല്ല ഞാൻ പറയുന്നത്, ഇതുപോലത്തെ ഈ ഒരു ടച്ചുള്ള പാട്ടുകളൊക്കെ കമ്പോസ് ചെയ്യാൻ ഇപ്പം ഇപ്പം ഈവൻ ആലോലത്തിനും ആ ഒരു ഇതുണ്ട്, അരവിന്ദന്റെ അതിഥികളിലുള്ള പാട്ടുകൾക്ക് ആ ഒരു ഫ്ലേവർ ഉണ്ട്, കർണാട്ടിക് ഫ്ലേവർ ഉണ്ട്.
ഒരു കർണാട്ടിക് ഫ്ലേവർ ഉണ്ട്.
ഇതൊക്കെ നമുക്ക് കമ്പോസ് ചെയ്യാം, എന്നിട്ട് മുമ്പിലൊരാളെ വെച്ചിട്ട് നമുക്ക് പാടിക്കാം. പക്ഷെ പാടുക എന്ന് പറയുന്നത് അത് വേറെ സാധനമാണ്. ഓ, അത് എൻ്റെ പൊന്നു മോളെ, ഒരു രക്ഷയില്ല മോളെ.
അതെ അതെ
Thank you sir.
പിന്നെ നമുക്ക് ഇനി കുറ്റങ്ങൾ പറഞ്ഞു തുടങ്ങാം അല്ലേ?
അതെ.
യെസ്.
ഒന്നുമില്ല, ഹമ്മിങ്, ഫസ്റ്റ് ഹമ്മിങ് ചെറുതായിട്ടൊന്ന് പോയിട്ടുണ്ട്. പിന്നെ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ അവിടെ ഇവിടെയും. പക്ഷെ ഇത് ഞാൻ ഈ ഈ കാര്യങ്ങൾ പറയുന്നതെന്ന് വെച്ചാൽ ഇത് കഴിഞ്ഞിട്ട് വേണം നല്ല കാര്യങ്ങൾ പറയാൻ. ഏ ഈ അല്ലറ ചില്ലറ. പക്ഷെ എൻ്റെ പൊന്നു മോളെ, ഈ അനുപല്ലവിയുടെ ഫസ്റ്റ് ലൈൻ ഉണ്ടല്ലോ, ഭയങ്കര രസമായിരുന്നു അത്.
Thank you sir.
പിന്നെ അനുപല്ലവിയുടെയും ചരണത്തിൻ്റെയും എൻഡ് ലൈൻ, അടുത്ത പാലപ്പൂവിലേക്കുള്ള ആ കണക്ഷൻ കൊടുക്കുന്നത്, അമ്മേ മൈൻഡ് ബ്ലോയിങ് ആയിരുന്നു. അതെല്ലാം ഇവിടെ നോക്കുമ്പോൾ ഇത്രേ ഉള്ളൂ. അതിൽ നിന്ന് ഇതൊക്കെ ഇങ്ങനെ വരുമ്പോഴേ ഒരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ മോളെ.
Okay, Thank you sir.
Okay, അപ്പം ഗോഡ് ബ്ലെസ് you. ഇതുപോലെ തന്നെ പ്രാക്ടീസ് ചെയ്യുക, ഇനിയും നല്ല നല്ല പാട്ടുകളായിട്ട് വരിക. ഓൾ the best മോളെ. ഇനി Fast number കേൾക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യണം.
Thank you.
വെയിറ്റ് ചെയ്യാണ്. Yes, okay, thank you Shanikka. ഹരിചേട്ടാ.
Devika,
എന്തോ?
നല്ല പെർഫോമൻസ് ആയിരുന്നു കേട്ടോ.
Thank you sir.
First of all ഇതൊരു ഇതൊരു ഗംഭീര നമ്മുടെ മലയാളത്തിന് എന്നും ഓർത്ത് വെക്കാൻ പറ്റുന്നൊരു പാട്ടാണ് ജോൺസൺ മാഷും കൈതപ്രം തിരുമേനിയുടെയും ആ ആൽബം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഞാൻ ഗന്ധർവൻ, ഒരു ഗന്ധർവന് പറ്റി ഇത്രയും നല്ല പാട്ടുകൾ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
സത്യം.
അത്രയും അടിപൊളി സോങ്സ് ആണ് അതിൽ. ബിഗിനിങ്ങിലുള്ള ആ ഒരു ഹമ്മിങ് സ്ലിപ്പായി പോയി, കാരണം നമ്മുടെ ഒരു ഇൻട്രോ ആയിരുന്നത് ആ പാട്ടിൻ്റെ. അപ്പോൾ അത് മാത്രമാണ് എനിക്ക് മെയിനായിട്ട് ഫീൽ ചെയ്തത്. ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു, നന്നായിട്ട് പാടി. കാരണം ഇത് ബ്രെത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗ്യാപ്പ് കിട്ടാൻ പാടാ ഇതിൽ, ഇങ്ങനെ പോകുന്നൊരു പാട്ടാണ്, എസ്പെഷ്യലി അനുപല്ലവി ചരണമൊക്കെ വരുമ്പോൾ. പക്ഷേ ഒക്കെ നന്നായിട്ട് മാനേജ് ചെയ്ത് പാടി, നല്ല അലേർട്ടായിരുന്നു പാടുമ്പോൾ.
Thank you sir.
All the very best.
Thank you.
Thank you ഹരിചേട്ടാ. Marks വെക്കാം അല്ലേ?
ഓക്കെ.
ഓക്കെ, ചേച്ചി.
I am giving you nine point five.
Thank you.
Super, thank you ചേച്ചി. ഷാനിക്ക.
ദേവു Nine.
എന്തോ?
Super.
Thank you sir.
ഹരിചേട്ടാ.
ആ ഹമ്മിങ് ഇങ്ങനെ ഒന്ന് പോയതുകൊണ്ട് ഞാൻ നയൻ തരുന്നു, ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഞാൻ marks തന്നു.
Thank you.
Twenty seven point five marks ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇതുപോലെ തന്നെ പോട്ടെ. ഇനി ഞങ്ങൾ ഫാസ്റ്റ് മറ്റേ ഫാസ്റ്റ് ട്രാക്ക് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. പൊളിക്കണം നമുക്ക്. ഓക്കെ, All the best.
പൊളിക്കും. Thank you.
Okay, bye. പോട്ടെ ഞാനാ, ബൈ.
ഓക്കെ, ബൈ.
അപ്പൊ ഇന്ന് കുറെ നല്ല പാട്ടുകളും നല്ല മാർക്സും ഒക്കെ ആയിട്ട് നല്ല ഹാപ്പി എപ്പിസോഡ് ആയിരുന്നു. അപ്പൊ അടുത്ത എപ്പിസോഡിൽ ഇതുപോലെ തന്നെ നല്ല പാട്ടുകളൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. So this is me Parvathy signing off from my G super star.